മീൻകറി.
ഇതന്നെ കൂട്ടി
കൊല്ലത്തെ ആശ്രാമ മൈതാനത്തിൻ്റെ തൊട്ടടുത്ത് ഇ എസ് I ആശുപത്രിയുടെ ഫ്രണ്ടിലായിട്ട് ഇതേ നോക്കി മീൻ വറുത്തതും മീൻകറി എല്ലാം കൂടെ ചേർത്തിട്ട് എൺപത് രൂപയ്ക്ക് അടിപൊളി ഊണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൊല്ലം ജില്ലയിലാണ് ഇന്ന് നിൽക്കുന്നത്. ഇവിടെ ആശ്രാമ മൈതാനത്തിൻ്റെയൊക്കെ അടുത്ത് ഇ എസ് I ഹോസ്പിറ്റലുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു അച്ഛനും അമ്മയും കൂടെ വീട്ടിൽ ഊണ്. അവരുടെ വീട് തന്നെയാണ്. കുറച്ച് വർഷങ്ങളായിട്ട് ഊണ് കൊടുക്കാൻ ഞാൻ ഓൾറെഡി വന്ന് കഴിച്ചിട്ടുണ്ട്. മുന്നേ കുറേ ഒരു മൂന്ന് മാസം മുന്നേ ഇവിടെ വന്ന് ഊണ് കഴിച്ചേ. അത് നമുക്കൊരു ആവശ്യത്തിന് പോകേണ്ടി വന്നപ്പോൾ കഴിച്ചു നോക്കിയതാണ്. പക്ഷെ നല്ല ഊണായിരുന്നു. അപ്പോൾ അന്ന് വിചാരിച്ചു മനസ്സിൽ എന്തെങ്കിലും ഒരു ദിവസം വരണം. പിന്നെ നമ്മളിവിടെ വന്നേക്കും കേട്ടോ. അപ്പം അച്ഛൻ്റെ പേര് വിജയൻ എന്നാണ്, അമ്മയുടെ പേര് ബേബി എന്നുമാണ്. വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. നമ്മൾ ഈ ഓപ്പൺ കിച്ചൺ എന്നൊക്കെ പറയില്ലേ, അവിടെ നിന്ന് തന്നെ അവർ എല്ലാ സാധനങ്ങളും കുക്ക് ചെയ്യണം. ഒരു പന്ത്രണ്ടര മണിയാകുമ്പോഴേക്കും ഊണ് കൊടുക്കാൻ തുടങ്ങും. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. അവസാനത്തെ മിനുക്ക് പണി പച്ച വെളിച്ചെണ്ണ എങ്ങനെ.
മതി, ഇച്ചിരി മതി. എന്ന് വെച്ചാൽ തോനെ ആളുകൾക്ക് എണ്ണയൊക്കെ ചെല്ലുമ്പോൾ കൊഴുപ്പല്ലേ,
ആ ആ ആ ആ ഇത്രയും വെളിച്ചെണ്ണയെ നമ്മളപ്പോൾ ആകെ ചേർക്കുന്നുള്ളൂ അല്ലേ?
കുറച്ച് ചേർക്കണ്ടേ, തോനെ ചേർക്കുന്നേ.
ആ അപ്പോൾ അതുകൊണ്ട് ആ നല്ല പച്ച മാങ്ങയൊക്കെ ഇട്ട അയലക്കറിയാണ്.
അതാ ആ ഇതൊക്കെ
ഇഷ്ടംമാതിരി കഷ്ണങ്ങളും ഉണ്ട്. വെറുതെ മീൻചാറല്ല കൊടുക്കണം അല്ലേ?
എല്ലാവർക്കും കൊടുക്കാമല്ലേ.
ആ മുമ്പ് പലചരക്ക് കടയായിരുന്നു അല്ലേ?
ആ അതെ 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 ഇതാണ് ഈ പണി തുടങ്ങിയത്.
അത് നിർത്തിയിട്ടാണ് ഇപ്പൊ നമ്മള്. ആ ആ ആ ആ ആ ആ അന്നേരം ഇപ്പൊ എത്ര മണിക്ക് വന്നാൽ ഊണൊക്കെ റെഡിയാവും?
പണി മോശമായിട്ടാണ് ഈ പണി തുടങ്ങിയത്. ഇപ്പോൾ കുഴപ്പമില്ല, വൃത്തിയായിട്ട് കറക്റ്റ് പന്ത്രണ്ട് പത്താകുമ്പോൾ തുടങ്ങും പണി.
ആ ആ നമ്മള് രണ്ടു മണി വരെ കാണും.
രണ്ട് മണി വരെ കാണും പണി.
എത്ര ഊണൊക്കെ ഒരു ദിവസം വെക്കുന്നുണ്ട് ഇപ്പൊ?
നമുക്കൊരു പത്ത് മുപ്പത് ഗുണം അതിൽ കൂടെ നമ്മൾ ചെയ്യത്തില്ല. കാര്യം നമുക്ക് നമുക്കാവുന്ന നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യും. ആ നമ്മള് രാത്രിയും കൊടുത്തോണ്ടിരുന്നതാ അല്ലേ?
ആ രാത്രി മുതൽ അത് അതൊക്കെ നിർത്തി പരിപാടി.
ഇപ്പൊ നിർത്തി. ആ ആ വയ്യാത്തോണ്ട്.
പ്രായമല്ലേ, ജോലിക്കാരെ കിട്ടാനും പാട്, അതുകൊണ്ട് നിർത്തി പരിപാടി.
ആ ആ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ.
അച്ഛനെ മാത്രമേ ഉള്ളൂ.
ആ ചെറിയ പൈസക്കാ കൊടുക്കുന്നത് അല്ലേ?
എൺപത് രൂപ മീൻ വറുത്തതും കറിയെല്ലാം ഉണ്ട്.
എൺപത് രൂപയ്ക്ക് മീൻ വറുത്തതും കൂടി എല്ലാം കൂടി ചേർത്തിട്ട്. ആ ആ ആ അവർ ആ എഴുപതായിരുന്നു.
പാഴ്സലിന് എൺപത്, കഴിക്കുന്നത് എൺപത്. എഴുപതായിരം രൂപ പത്ത് രൂപ കൂട്ടി. ഇപ്പം ഈ തേങ്ങ വില വില കൊണ്ട്
അതെ, ഞാൻ മുന്നേ വന്ന് കഴിച്ചപ്പോൾ എഴുപതായിരുന്നു.
ഇപ്പോഴത്തെ ഈ വില കാരണം പത്ത് രൂപ കൂട്ടി.
ആ കൂട്ടി.
തേങ്ങ വില, അരി വില, മലക്കറി വില എല്ലാം കൂടിയില്ലേ,
ആ ആ അതെ അതെ. ആ ആ അങ്ങനെ ഇപ്പം നമ്മൾ എൺപതാക്കി.
എൺപതാക്കി.
പിന്നെ നമുക്കിപ്പോൾ ഞായറാഴ്ച തുറക്കലില്ല.
ഞായറാഴ്ച ഇല്ല, അത് കുഴപ്പമില്ല.
ഇതിപ്പോൾ സന്തോഷമാണ്.
പത്ത് അത് ബുദ്ധിമുട്ടായിരുന്നു.
പണ്ട് പലചരക്ക് കട നടത്തിയതിലും ആ ആ ഇതാകുമ്പോൾ നമുക്ക് കുറച്ച് ആ ആ ആ
ഇത് പ്രശ്നമില്ല. നമുക്ക് നമുക്കൊരു ഹാപ്പിയുണ്ട്, നമുക്ക് ജോലി ചെയ്യാനുള്ളൊരു ഒരു ഊർജ്ജമുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ആ പിന്നെ ആളുകൾ കഴിച്ചിട്ട് പറയുമല്ലോ കൊള്ളാന്നൊക്കെ പറയുമ്പോൾ അതൊരു സന്തോഷം.
പിന്നെ തീർച്ചയായിട്ടും പിന്നെ തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും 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 ഒരു വട്ടം കഴിച്ചാൽ വീണ്ടും വരും.
വീണ്ടും വരും. അതാണ് ഞങ്ങളങ്ങനെ ഞങ്ങൾ വന്നത്.
അത് നമുക്ക് സന്തോഷമാണ്. അതുകൊണ്ട് നിങ്ങൾ വന്നത് ഇവിടെ കാര്യം.
അതുകൊണ്ടാണ് ഒരു വട്ടം കഴിച്ചപ്പോൾ തോന്നി ഇതൊരു വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചു. ആ പാഴ്സലുകാർ അല്ലേ?
അതാ ആ പാഴ്സലുകാർ വരും വരും അപ്പോൾ പിന്നെ അവരെ നിർത്തത്തില്ല.
ആ ആ ആ ആ ആ മതി മതി.
ചൂടാണേ.
അവിടെ മീൻകറിയാന്നോ?
മീൻകറിയും വേണം.
അതെ അതെ അതെ. സാമ്പാർ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ്.
ആ വെണ്ടയ്ക്കയും ക്യാരറ്റ്.
വെണ്ടയ്ക്ക, ക്യാരറ്റ് എല്ലാം ഉണ്ട്.
ആ ആ ആ അങ്ങനെ ചൂടോട് കൂടിയിട്ട് ഊണ് കിട്ടി. പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ കേട്ടോ. ഇവിടെ പതിനൊന്നേ മുക്കാലൊക്കെ ആകുമ്പോഴേ ആളുകൾ പാഴ്സലിന് വന്നു. അപ്പം അങ്ങനത്തെ തിരക്ക് ബഹളം തുടങ്ങി. അപ്പം ഞങ്ങൾ ഊണും കഴിക്കാൻ നിൽക്കുക. മീൻകറി ഒരു രക്ഷയില്ല. ഞാൻ വെറുതെ ഇങ്ങനെ കുടിച്ചു നോക്കിയതാണ്. കാരണം മീൻകറി വെച്ചപ്പോൾ തന്നെ അമ്മ എനിക്ക് ഉപ്പ് നോക്കാൻ വേണ്ടി ആദ്യം തന്നായിരുന്നു. അപ്പോഴേ എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു ചില സാധനം ഞാൻ കഴിക്കുമ്പോൾ പറയില്ലേ, നമ്മളെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകും, കൂടെ ഇല്ലാത്ത ആളുകളെയൊക്കെ ഓർമ്മപ്പെടുത്തും എന്ന് പറയില്ലേ, കറക്റ്റ് ഇതാണ്. അമ്മൂമ്മ വെക്കുമായിരുന്നു ഇതുപോലെയുള്ള മീൻകറി. പച്ചമാങ്ങ, അമ്മൂമ്മ അങ്ങനെ പണിക്ക് പോവേ, നമ്മളടുത്തുള്ള വീടുകളിലൊക്കെ കുടിപ്പണിക്കൊക്കെ പോകും. അപ്പോൾ തിരിച്ച് വരുമ്പോൾ മാങ്ങയുടെ സീസൺ ആയി കഴിഞ്ഞാൽ ഈ വട്ടയിലയിലോ ചേമ്പലയിലോ ഒക്കെ ആയിട്ട് മാങ്ങ പൊതിഞ്ഞുകൊണ്ട് വരും. അപ്പോൾ ആ കൊണ്ടുവരണ മാങ്ങ നാടൻ മാങ്ങകളൊക്കെ കോമാങ്ങ എന്നൊക്കെയാണ് പറയുക, നാട്ടുമാങ്ങ, കോമാങ്ങ. ഈ മാങ്ങ ഇട്ടിട്ട് ഒരു മീൻകറിയുണ്ട്. ചിലപ്പോൾ തേങ്ങ അരയ്ക്കാൻ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ തേങ്ങ ഉണ്ടാവില്ല. പക്ഷെ എന്നാലും എൻ്റെ അമ്മ എന്തൊരു സ്വാദാണ് ആ കറിക്കൊക്കെ. അപ്പോൾ അത് ആ ഒരു കറക്റ്റ് സാധനം ഞാനിങ്ങനെ വെറുതെ കുടിച്ചുകൊണ്ടിരുന്നു. എനിക്കത് ഭയങ്കര ഒരു ഓർമ്മ ആ ഒരു സാധനം. സാമ്പാർ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. സാമ്പാർ ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് കഴിച്ചു നോക്കട്ടെ. സാമ്പാറും സൂപ്പറാണ്. അതിന് മുമ്പേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വന്ന് കഴിച്ചിട്ട് പോയ ദിവസം ഞങ്ങളന്ന് വേറെ എന്തോ ആവശ്യത്തിന് ഇവിടെ കൊല്ലത്ത് വന്ന സമയത്ത് ഉച്ച സമയം, അതാണ് നമുക്ക് വീഡിയോ ഇല്ല. അപ്പോൾ ഉച്ച സമയത്ത് ഊണ് കഴിക്കാൻ വേണ്ടി ഇവിടെ വന്ന് കഴിച്ചു. പോയപ്പോൾ ഇങ്ങനെ കണ്ടു, ജസ്റ്റ് കഴിച്ചു. അതിന് മുന്നേ ഇത് ഈ കടേനെ പറ്റിയിട്ട് നമുക്കൊരാൾ കമൻറ്റ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു ഒരുപാട് വർഷം മുന്നേ. പക്ഷേ ഈ കട അന്വേഷിച്ച് ഇതിൽ തേരാപാര നടന്നിട്ട് ഈ കട കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് നോക്കിയാൽ കാണൂല, ഒരു വീടാണ്. അപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ തിരിച്ചു പോയി. പക്ഷേ യാദൃശ്ചികമായിട്ട് പിന്നെ ഒരു ദിവസം ഇവിടെ വന്ന് ഊണ് കഴിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇതായിരിക്കും അന്ന് പറഞ്ഞിട്ടുണ്ടാവുക എന്ന് വിചാരിച്ചു. ഭയങ്കര രസമുള്ള ഊണ്, അന്ന് ഇഷ്ടപ്പെട്ടിട്ടാണ് പോയത്. നല്ല അവിയലാട്ടോ. ഞാൻ പറയണ മാതിരി കുഴഞ്ഞിരിക്കണ അവിയലാണ്, എന്നാലും നല്ല രസമുണ്ട്. ഇത് കണ്ടോ, വെണ്ടയ്ക്ക മാത്രമല്ല, വെണ്ടയ്ക്കയും ക്യാരറ്റും ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടി. വെണ്ടയ്ക്ക മാത്രമാകുമ്പം അതിനൊരു വഴുവഴുപ്പില്ലേ, അതങ്ങനെ ഫീൽ ചെയ്യൂല ഇങ്ങനെ എന്തെങ്കിലും കൂടെ ഇട്ട് പുരട്ടുമ്പം. അത് കൊള്ളാം. മീൻകറി മീൻകറി കുറേ നേരം മീൻകറി കഴിച്ചുകൊണ്ടിരിക്കുക. ചോറിൽ വെച്ചും കൂടെ ഒന്ന് കഴിച്ച് നോക്കണ്ടേ. അപ്പോൾ ഇവിടെ കപ്പയില്ല കേട്ടോ. നമ്മൾ ചിലയിടത്തെല്ലാം പോകുമ്പോൾ കപ്പയും കൂടി ഉണ്ടാവാറില്ല. അപ്പോൾ ഇവിടെ കപ്പയില്ല. കപ്പയ്ക്ക് പകരം അവിയലും തോരനും ഒക്കെ കൂടിയാ. അയലയാട്ടോ ഇന്ന്. പക്ഷെ ഇങ്ങനെ ഈ ഇതുപോലെ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ മീൻകറിയില്ലേ, അത് വെക്കുമ്പം ഏത് മീനായാലും ഭയങ്കര രസമാണ്. പ്രത്യേകിച്ച് നമ്മളെ നെയ്മത്തിയൊക്കെ ഇല്ലേ, അത് ഇതുപോലെ പച്ചമാങ്ങ ഇട്ട് വെക്കുകയാണെങ്കിൽ ഭയങ്കര രസമാണ്. പച്ചമാങ്ങയും പച്ചമുളകും. തിരുവനന്തപുരത്തെ പോലെ മുരിങ്ങക്കായും തക്കാളിയൊന്നും ചേരൂല ഇതിനകത്ത്. ഇതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ആ മാങ്ങയുടെ ഒരു സ്വാദാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വേറെ നമ്മൾ കുടംപുളിയോ വാളംപുളിയോ ഒന്നും പിന്നെ ചേർക്കൂല, മാങ്ങയുടെ പുളി മാത്രമായിരിക്കും അതിനുണ്ടാവുക.
മതിയോ?
ഉം.
അല്ല, സൂപ്പർ പുളിശ്ശേരി കേട്ടോ ഇവിടുത്തെ. പക്ഷെ ഞാൻ മറന്നുപോയി. ലാസ്റ്റ് ഞാൻ വിചാരിച്ചു കുറച്ച് പുളിശ്ശേരി ഒഴിച്ച് ചോറ് കഴിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ഇനി എനിക്ക് കഴിക്കാൻ സ്ഥലമില്ല, ഇനിയിപ്പോൾ ഈ കറികളും കൂടെ കഴിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ മറന്നുപോയി. ലാസ്റ്റ് കുറച്ച് കുടിച്ചു നോക്കിയത് നല്ല രസമുണ്ടേ. എല്ലാ കറികളും സൂപ്പറാണ്, ഒരു ഒന്നും പറയാനില്ല. കാരണം ഇവരിവിടെ തന്നെ പൊടികളെല്ലാം പൊടിക്കണതാ, പാക്കറ്റുകളൊന്നുമല്ല. അപ്പോൾ അതുപോലെ തന്നെ നല്ല വെളിച്ചെണ്ണയിലാണ് എല്ലാ സാധനങ്ങളും വറക്കണതും ഉണ്ടാക്കണതും ഒക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആ ഒരു സ്വാദുണ്ടല്ലോ, അവർ രണ്ടുപേരും കഴിക്കുന്നതും അത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കൊച്ചു കടകളുടെ വിശേഷങ്ങളുമായിട്ട് ഇനിയും വരാം. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്നും അറിയാനില്ല. കൊല്ലം ശരിക്കും പറഞ്ഞാൽ ടൗണിൽ തന്നെയാണ്. കൊല്ലം ജില്ലയിൽ ആശ്രാമം മൈതാനത്ത് നിന്ന് ഇ എസ് I ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയിൽ, ആശുപത്രി എത്തണതിന് ഒരു നൂറ് മീറ്റർ മുമ്പേ ദേ ഇതുപോലെ ഒരു ഗ്രില്ലടിച്ച വീട് കാണും. ഇവിടെ ഈ അച്ഛനും അമ്മയും രാവിലെ ഒരു ഒൻപതര മുതൽ ഈ ഇവിടെ തന്നെ ജോലികളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ വന്നൊന്ന് ഊണ് കഴിച്ച് നോക്കിക്കോട്ടോ. ചെറിയ പൈസയ്ക്ക് വയറ് നിറയ്ക്കുന്ന മനസ്സും നിറയ്ക്കുന്ന ഇടങ്ങളാണ്. പുതിയ വീഡിയോയും കാഴ്ചകളും ഒക്കെ ആയിട്ട് വരുന്നതുവരേക്കും ബൈ.